നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. കഴിഞ്ഞ ബുധനാഴ്ച അധികാരമേറ്റ ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം ഫെഡറൽ ആഭ്യന്തരമന്ത്രി ഡോബ്രിന്റ് അതിർത്തി നിയന്ത്രണങ്ങൾ കർശനമാക്കുമെന്ന് പ്രഖ്യാപിച്ചതിന്റെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ മന്ത്രിയുടെ പ്രാരംഭ വിലയിരുത്തലിൽ ജർമ്മനിയിൽ അഭയം തേടിയവരെയും തിരിച്ചയച്ചുവെന്നാണ് പറഞ്ഞത്. മന്ത്രി പറയുന്നതനുസരിച്ച് ഒരാഴ്ച മുമ്പ് അതിർത്തി നിയന്ത്രണങ്ങൾ കർശനമാക്കിയതിനു ശേഷം നിരസിക്കപ്പെട്ടവരുടെ എണ്ണം ഏകദേശം പകുതിയായി വർദ്ധിച്ചു. കഴിഞ്ഞ ഏഴ് ദിവസത്തിനുള്ളിൽ ബവേറിയൻ ഓസ്ട്രിയൻ അതിർത്തിയിലെ ഓട്ടോബാൻ തൊണ്ണൂറ്റി മൂന്നിലെ ചെക്ക് പോസ്റ്റുകൾ മന്ത്രി സന്ദർശിച്ചു. അതിർത്തിയിൽ നിന്ന് ഫെഡറൽ പോലീസ് കഴിഞ്ഞ ആഴ്ചയിലെ അപേക്ഷകൾ നിരസിച്ചതിനേക്കാൾ നാൽപ്പത്തി അഞ്ച് ശതമാനം കൂടുതലാണെന്നാണ് മന്ത്രി അറിയിച്ചത്. ക്രമരഹിതമായ കുടിയേറ്റം കാരണം ജർമ്മൻ അതിർത്തികളിൽ കർശനമായ നിയന്ത്രണങ്ങളാണ് ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അഭയത്തിനായി അപേക്ഷിച്ച ഭൂരിഭാഗം അപേക്ഷകളും നിരസിക്കപ്പെട്ടുവെന്ന് മന്ത്രി പറഞ്ഞു. അതേസമയം ഭാവിയിൽ അഭയം തേടുന്നവരെ അതിർത്തിയിൽ വെച്ച് തിരിച്ചയക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്നിരുന്നാലും ഗർഭിണികൾ, കുട്ടികൾ, ദുർബല വിഭാഗക്കാർ തുടങ്ങിയവരെ ബാധിക്കരുതെന്നും മന്ത്രി വെളിപ്പെടുത്തി. ബർലിനിൽ ജൂതവിദ്വേഷികളുടെ പ്രകടനത്തിൽ പോലീസ് ഉദ്യോഗസ്ഥന് ഗുരുതരമായി പരിക്കേറ്റു. സംഭവത്തിൽ ഏകദേശം മുപ്പത് പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ക്രോയിസ്ബർഗിൽ അക്രമം നടത്താനൊരുങ്ങിയ പ്രകടനക്കാരെ നേരിട്ടപ്പോഴാണ് പോലീസുകാർക്ക് പരിക്കേറ്റത്. ബെർലിനിൽ ഇസ്രായേലിനെതിരെ വീണ്ടും വിദ്വേഷം ഉയരുകയാണ്. വ്യാഴാഴ്ച ക്രോയിസ്ബർഗിൽ ജൂതവിദ്വേഷികളുടെ ഒരു റാലിയിലാണ് അക്രമം നടന്നത്. നിരോധിത മുദ്രാവാക്യങ്ങളും അതിനൊപ്പം അക്രമങ്ങളുമാണ് ഉണ്ടായത്. പോലീസ് പറയുന്നതനുസരിച്ച് ആയിരം പേർ പങ്കെടുക്കുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും ആയിരത്തി ഒരുന്നൂറ് പേർ പങ്കെടുത്തതായി പറഞ്ഞു. ജൂതവിദ്വേഷികളുടെ ലഹളയാണ് പോലീസുകാർ നേരിട്ടത്. ഉദ്യോഗസ്ഥരുടെ നേരെ പാനീയ ടിന്നുകളും മറ്റു വസ്തുക്കളും എറിഞ്ഞു. ചുവന്ന പെയിന്റ് ഒഴിച്ചു. കുപ്പികളും കല്ലും ഉപയോഗിച്ചാണ് എറിഞ്ഞത്. പ്രകടനത്തിനിടെ ഒരു പോലീസ് ഉദ്യോഗസ്ഥന് ഗുരുതരമായി പരിക്കേറ്റു. അതേസമയം ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ പ്രകടനക്കാർ ജനക്കൂട്ടത്തിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയി ചവിട്ടി. എതിർക്കാൻ ശ്രമിച്ച മറ്റു പോലീസുകാർക്കും പരിക്കേറ്റു. അവരിൽ ഒരാളുടെ കൈയിലെ എല്ലുകൾ ഒടിഞ്ഞു. ഹമാസ് അനുകൂലികളാണ് ആക്രമണം നടത്തിയത്. ആൾക്കൂട്ടത്തിനിടയിലേക്ക് കാർ ഇടിച്ചു കയറി പതിമൂന്ന് പേർക്ക് പരിക്കേറ്റു. ബാഴ്സലോണയിലാണ് സംഭവം. ഇതൊരു അപകടമാണെന്നാണ് പോലീസ് കരുതുന്നത്. ബാഴ്സലോണയിൽ എസ്പനയോർ ബാഴ്സലോണയും എഫ് സി ബാഴ്സലോണയും തമ്മിലുള്ള മത്സരം ഞെട്ടലോടെയാണ് ആരംഭിച്ചത്. സ്റ്റേഡിയത്തിന് സമീപമുള്ള ആൾക്കൂട്ടത്തിലേക്ക് ഒരു കാർ ഇടിച്ചു കയറുകയായിരുന്നു. പതിമൂന്ന് പേർക്കാണ് പരിക്കേറ്റത്. കളി അല്പനേരം തടസ്സപ്പെട്ടെങ്കിലും റഫറിയും സുരക്ഷാ ഉദ്യോഗസ്ഥരും തമ്മിലുള്ള കൂടിയാലോചനയ്ക്ക് ശേഷം കളി പുനരാരംഭിച്ചു. വടക്കൻ ഇറ്റലിയിൽ ഡീസൽ വാഹനങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തി. ഇറ്റലിയിൽ നിയന്ത്രണങ്ങളോടെ അവധി ദിവസങ്ങൾ പഴയ ഡീസൽ വാഹനങ്ങൾക്ക് ഡ്രൈവിംഗ് നിരോധനം ഉടൻ തന്നെ പല പ്രദേശങ്ങളിലും ബാധകമാകും. അതിമനോഹരമായ തീരപ്രദേശങ്ങൾ, പാസ്ത ആസ്വാദനം, ഡോൾസ് വീറ്റ എന്നിവയാൽ ആകർഷിക്കുന്ന ഇറ്റലിയിൽ ഇനി ഡീസൽ വാഹനങ്ങൾക്ക് നിരോധനമാണ് ഉണ്ടാവുക. ഗാർഡ തടാകം, മിലാൻ, വെനീസ് എന്നിവിടങ്ങൾ ഉൾപ്പെടുന്ന വടക്കൻ ഇറ്റലിയിലാണ് Diesel വാഹനങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ശരത്കാലം മുതൽ നിരോധനം വരുന്നത്. ഇക്കാരണത്താൽ അവധിക്കാല യാത്രക്കാർ പുനർക്രമീകരിക്കേണ്ടി വരും. ജർമ്മൻകാർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ പ്രിയപ്പെട്ട യാത്രാ ലക്ഷ്യങ്ങളിൽ ഒന്നാണ് ഇവിടം. ഈ വർഷം ഒക്ടോബറിൽ വടക്കൻ ഇറ്റലിയിലെ മിക്കവാറും എല്ലാ ഭാഗങ്ങളും യൂറോ അഞ്ച് എമിഷനിൽ സ്റ്റാൻഡേർഡ് പാലിക്കുന്ന ഡീസൽ വാഹനങ്ങൾക്ക് സമഗ്രമായ ഡ്രൈവിംഗ് നിരോധനമാണ് ഏർപ്പെടുത്തുന്നത്. പോ താഴ്വരയിലെ വായു മലിനീകരണത്തെ ചെറുക്കുന്നതിനാണ് ഈ നടപടി ലക്ഷ്യമിടുന്നത്. ജനസാന്ദ്രത, വ്യവസായം, ഭൂമിശാസ്ത്രപരമായ സ്ഥാനം എന്നിവ കാരണം പൊടിപടലങ്ങൾ പ്രത്യേകിച്ച് ബാധിക്കുന്ന ഒരു പ്രദേശമാണ്. ഡ്രൈവിംഗ് നിരോധനങ്ങളുടെ വ്യാപ്തിയും കാലാവധിയും വ്യത്യാസപ്പെട്ടിരിക്കുമെങ്കിലും പുതിയ നിയന്ത്രണങ്ങൾ വടക്കൻ ഇറ്റലിയിലെ വലിയ പ്രദേശങ്ങൾക്കെല്ലാം തന്നെ ബാധകമാണ്. Lombardy, Emilia Romagna, Veneto, Verona, Padua തുടങ്ങിയ നഗരങ്ങളിലാണ് കൂടുതലായും നിരോധനം ബാധകമാകുന്നത്. ഭാവിയിൽ വടക്കൻ ഇറ്റലിയിലേക്ക് കാർ യാത്ര ചെയ്യാൻ പദ്ധതിയിടുന്ന ഏതൊരാളും സ്വന്തം വാഹനം എപ്പോഴും എല്ലായിടത്തും സ്വാഗതം ചെയ്യുന്നുണ്ടോ എന്ന് മുൻകൂട്ടി പരിശോധിക്കാൻ മറക്കരുത്. പ്രത്യേകിച്ച് പഴയ ഡീസൽ മോഡലുകൾ ഉടമകൾ നിയന്ത്രണങ്ങൾക്ക് തയ്യാറെടുക്കണം. അല്ലെങ്കിൽ ട്രെയിനുകൾ, ഇലക്ട്രിക് കാറുകൾ, വാടക കാറുകൾ പോലുള്ളത് എടുക്കുന്നത് നന്നായിരിക്കും. ജർമ്മനിയിൽ നിലവിലുണ്ടായിരുന്ന ഡീസൽ ഡ്രൈവിംഗ് നിരോധനങ്ങൾ ഏതാണ്ട് ഒഴിവാക്കുകളില്ലാതെയാണ് പിൻവലിച്ചത്. മ്യൂണിക്കിലും സ്റ്റുട്ട്ഗാർട്ടിലും ഡാംസ്റ്റാട്ടിലും മാത്രമാണ് ഇപ്പോഴും ഭാഗികമായി സജീവമായിരിക്കുന്നത്. പുതിയ ഡ്രൈവിംഗ് നിരോധനങ്ങളുടെ ഭീഷണി നിലവിൽ ഇല്ലതാനും. താമരശ്ശേരി രൂപത വൈദികനും ഇറാനിലെ അപ്പസ്തോലിക് നുൺഷ്യേച്ചറിൽ സെക്രട്ടറിയുമായ റവറന്റ് ഡോക്ടർ ഫെബിൻ സെബാസ്റ്റ്യൻ പുതിയ പറമ്പിലിനെ ലിയോ പതിനാലാമൻ മാർപ്പാപ്പ മോൺസിഞ്ഞർ പദവിയിലേക്ക് ഉയർത്തി. പുല്ലൂരാമ്പാറ, ചേവായൂർ ഇടവകകളിൽ അസിസ്റ്റന്റ് വികാരിയായും മേരിക്കുന്ന് പി ഒ സിയിൽ അസിസ്റ്റന്റ് ഡയറക്ടറായും സേവനം ചെയ്തിട്ടുണ്ട്. താമരശ്ശേരി രൂപത കോടതിയിൽ ജഡ്ജിയായും പ്രവർത്തിച്ചു. ബൊളീവിയ, ഗ്രീസ് എന്നിവിടങ്ങളിലെ അപ്പസ്തോലിക് നുൺഷ്യേച്ചറിൽ സെക്രട്ടറിയായിരുന്നു. ആനക്കാമ്പകയിൽ പുതിയ പറമ്പിൽ സെബാസ്റ്റ്യൻ ഡോളി ദമ്പതികളുടെ മകനായ ഫെബിൻ രണ്ടായിരത്തി പതിനാലിലാണ് പൗരോഹിത്യം സ്വീകരിച്ചത്. കാനൻ നിയമത്തിൽ ഡോക്ടറേറ്റും നേടിയിട്ടുണ്ട്. ഇന്ത്യ പാക് സംഘർഷത്തിൽ തുർക്കി പാകിസ്ഥാനൊപ്പം നിലകൊണ്ടതിന് പിന്നാലെ തുർക്കിയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായുള്ള കരാർ റദ്ദാക്കി. ഡൽഹിയിലെ ജാമിയ മിലിയ ഇസ്ലാമിയ സർവകലാശാല ആണ് ഇക്കാര്യം അറിയിച്ചത്. കഴിഞ്ഞ ദിവസം തുർക്കിയിലെ സർവകലാശാലയുമായുള്ള കരാർ ഡൽഹി ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റി റദ്ദാക്കിയതിന് പിന്നാലെയാണ് ജാമിയയുടെ നടപടി. ഇന്ത്യൻ ഓപ്പറേഷൻ സിന്ദൂറിൽ പ്രതിസന്ധിയിലായ പാകിസ്ഥാന് ഡ്രോണുകൾ നൽകിയും സൈനികർക്ക് വിദഗ്ധോപദേശം നൽകിയും തുർക്കി സഹായവുമായി രംഗത്ത് എത്തിയിരുന്നു. ഇന്ത്യക്കെതിരെ തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി തുർക്കി മാധ്യമമായ ടി ആർ ടി വേൾഡിന്റെ ട്വിറ്റർ അക്കൗണ്ട് ഇന്ത്യയിൽ നിരോധിക്കുകയും ചെയ്തു. പാകിസ്ഥാന് പിന്തുണ നൽകുന്ന തുർക്കിക്കെതിരെ കടുത്ത നടപടിയുമായിട്ടാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുന്നത്. തുർക്കി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് കമ്പനിയായ ജലേബി എയർപോർട്ട് സർവീസസിന് ഇന്ത്യയിലെ വിമാനത്താവളങ്ങളിൽ വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്.
ആപ്പിൾ ഇന്ത്യയിൽ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതിൽ യാതൊരു താല്പര്യവുമില്ലെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അറിയിച്ചു. ദോഹയിൽ നടന്ന ഒരു പരിപാടിക്കിടെയാണ് ആപ്പിൾ ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിൽ നിർമ്മിക്കേണ്ടതില്ലെന്ന് സിഇഒ ടിം കുക്കിനോട് ട്രംപ് ആവശ്യപ്പെട്ടത്. ഇന്ത്യയുടെ കാര്യം അവർ തന്നെ നോക്കിക്കോളുമെന്നും ട്രംപ് പറഞ്ഞു. ലോകത്തിൽ ഏറ്റവും കൂടുതൽ തീരുവ ഈടാക്കുന്ന രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യയെന്നും ഇന്ത്യയിൽ ഉൽപ്പാദനം നടത്തുന്നത് ഇന്ത്യയെ വളർത്താനേ ഉപകരിക്കൂ എന്നുമാണ് ട്രംപിന്റെ അഭിപ്രായം. ഇന്ത്യയിൽ കച്ചവടം നടത്തുക എന്നത് പ്രയാസകരമായ കാര്യമാണെന്നും ട്രംപിന്റെ വിശദീകരണം. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലെ ഓൺലൈൻ പോർട്ടലായ പ്രവാസി തെറ്റ് പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ ടി വി കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.